വരിക ചേച്ചി.
ഇങ്ങനെയുള്ള മത്സരങ്ങളിൽ ഞാൻ അധികം പങ്കെടുക്കാറില്ല.
പക്ഷെ നമ്മൾ കൈക്കരുത് കാണിക്കണം.
ഭയങ്കര റിസ്ക് ആണ്.
ഇവിടെ നിന്ന് ആരാ വരുന്നത്? ഫുക്രു. ഏ ഫുക്രു കെട്ടട്ടെ എന്നാ നിങ്ങൾ
ഇവിടെ തന്നെ ഇട്ട് കൊടുക്കുവോ?
ആ അത് കെട്ടിക്കോ കെട്ടിക്കോ.
രണ്ടുപേരും? ഏ കെട്ടട്ടെ? ആ തിരിഞ്ഞു രണ്ടുപേരും.
ഈ വള്ളി പൊട്ടി പോവല്ലേ?
ആ ഓക്കെ.
വള്ളിയാവൂടെ ഇത്?
ആ
ചേച്ചി ഒരു റൗണ്ട് കൂടെ കറങ്ങിക്കോ. അത്
ഇല്ല, കറക്കാൻ എത്തില്ല എത്തില്ല എത്തില്ല
അതെത്തൂലടാ,
നോക്ക്. അല്ല ഇത് പൊട്ടിപ്പോവും ഉറപ്പാ.
നമ്മൾ ഇതൊക്കെ ഓടി.
എടാ കുട്ടാപ്പി,
ഇല്ലടാ, പൊട്ടൂലടാ.
ഇല്ല എത്തില്ല എത്തില്ല എത്തില്ല. ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
ഏ ഒരെണ്ണം മതി.
ബ്രോ ഇത് പൊട്ടിപ്പോവോ?
ഏ പൊട്ടൂല.
ഉറപ്പാന്നോ? എന്നാ കെട്ടിക്കോ.
കെട്ടട്ടെ?
ഏ സൂര്യ ഞാൻ ഇറങ്ങിപ്പോവും.
ആ
ഷൂസ് ഗ്രിപ്പ് കിട്ടൂല. അയ്യടാ വേണ്ട.
അല്ല ചേച്ചി, അത് ചേച്ചിയുടെ കംഫർട്ടിനനുസരിച്ചിട്ടോ. ഞാൻ എന്റെ ഇതിനിട്ടോ.
ഞാൻ കംഫർട്ടിനനുസരിച്ച് ഇട്ടതല്ല, നിന്റെ കാലെ ചവിട്ടാതിരിക്കാൻ ഇട്ടത്.
ചേച്ചീനെ കുപ്പായത്തിൽ ചവിട്ടല്ലിട്ടാ.
ഞാൻ ചവിട്ടത്തില്ലേ?
ചേച്ചീന്റെ കുപ്പായത്തിൽ ചവിട്ടിയേക്കല്ലേ, വീഴും.
പോവാം. സെറ്റല്ലേ ചേച്ചി? സെറ്റല്ലേ? യാ ചേച്ചി സെറ്റല്ലേ?
ഞാൻ പോകുന്നില്ല.
ഫുക്രു സെറ്റല്ലേ?
ആ ready.
Ready, one two three go.
Come on, come on, come on, come on, come on.
ആ ചേച്ചി. ആ അയ്യോ
വാടാ, വാടാ. ആ, പറ്റില്ല, പറ്റില്ല.
ഓക്കെ.
പറ്റില്ല, പറ്റില്ല. ഞാൻ പറഞ്ഞ ഷൂട്ട് കളിക്കരുത്. കഴിച്ചേ, ബാക്കിയേ.
ആ അയക്ക് അയക്ക്.
അഴിക്കേ. അഴിക്ക്, മാങ്ങാത്തൊലി അഴിക്കേ. അഴിക്കേ.
ഞാനല്ലല്ലോ കെട്ടിയത്, എന്റെ അടുത്ത് അയക്കാൻ പറയാൻ.
ഞാൻ പറഞ്ഞ ഷൂട്ട് കളിക്കരുത് ഞാൻ പറഞ്ഞില്ലേ?
ഏ
ഷൂട്ട് കളിച്ച് എന്നെ കാലേ ചവിട്ടിയത്.
ഞാൻ ചവിട്ടിയതല്ലേ ചേച്ചി വന്ന് കേറിയതാ.
നിങ്ങൾ ചവിട്ടിയതാണ്, മനഃപൂർവ്വം ചവിട്ടി തന്നെയാ.
അതൊന്നെടുത്തേ.
ആ, എനിക്കൊന്നും വേണ്ട, വേണ്ട.
അല്ലല്ല അത് നോക്കട്ടെ.
നിങ്ങൾ ക്യാമറ ഷൂട്ട് ചെയ്യുന്നല്ലേ?
ആ
ടാസ്ക്.
ആരും പറഞ്ഞാണ് ഷൂട്ട് കളിക്കരുത് കളിക്കരുത്. എന്നെ കാലേ ചവിട്ടി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? തോന്നിയ ദിവസം കാണിക്കണോ? ഞാൻ അപ്പളേ പറഞ്ഞതാണ്. കുറെ നേരം കൊണ്ട് ഞാൻ കളഞ്ഞേ. ഇത് മനഃപൂർവ്വം ചെയ്ത് തന്നെയാണ്.
ഇല്ല ചേച്ചി,
അതാണ് കൂടുതൽ സംസാരിക്കരുത്, മനഃപൂർവ്വം ചെയ്ത് തന്നെയാ. ഒരു കൂടാരുമില്ല, നിങ്ങൾ കണ്ടാലും മുഴുവൻ.
ചേച്ചി ചേച്ചി അതൊരു ഗെയിം ഗെയിമിൽ സംഭവിച്ചല്ലേ, അറിഞ്ഞുകൊണ്ടല്ലോ.
ഗെയിമിൽ സംഭവിച്ചൊന്നുമല്ല, ഇത് മനഃപൂർവ്വം തന്നെയാ, എനിക്കറിയാം. ഞാൻ പോവാ, എന്തായാലും വലിയ സന്തോഷമുണ്ട്.
അപ്പൂസേ ചേച്ചി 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 പോലെ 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 ചേച്ചി പോലെ പോലെ പോലെ. ഏ അപ്പൂസ ഒന്ന് ചെന്നേ അപ്പൂസേ.
നില്ല് നില്ല് നില്ല്.
വേണ്ടെന്നേ, നിർത്തി. നിങ്ങൾ നിർത്തി പോവാൻ നോക്ക്, മതി. കൊറേ ഭക്ഷണം കഴിക്കാൻ ബാക്കിയുള്ളവർ ബുദ്ധിമുട്ടിക്കുന്നത് നിർത്തിയാൽ മതി. നിങ്ങൾക്ക് വൈൻഡപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ വൈൻഡപ്പ് ചെയ്യും. ഇനി ട്വന്റി മിനിറ്റ്സ് വേണ്ട, കൊറേ ആയില്ലേ? ഒരു മണിക്കൂർ പറഞ്ഞില്ലേ നിങ്ങളൊക്കെ വിളിച്ചു, മതി.
എനിക്ക് പേടി.
എന്തൊരു ഗെയിം? ഇനി ഒരു ഗെയിമും വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട, നിങ്ങൾ നിർത്തിയാൽ മതി. എനിക്ക് ജയിച്ചു അങ്ങനത്തെ എനിക്ക് പ്രഖ്യാപനം എനിക്ക് വേണ്ട, അങ്ങനത്തെ ആളുമല്ല ഞാൻ. ഇപ്പൊ ഇതിനകത്ത് കയറി ജയിച്ചു എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് കിട്ടാനോ?
അല്ല, ആള് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതല്ലേ ഇപ്പൊ?
ആര് പറഞ്ഞു? ഞാൻ അപ്പളേ പറഞ്ഞു ഷൂ വേണ്ടെന്ന്, ഗ്രിപ്പ് കിട്ടില്ല. അപ്പൊ ഞാനോ
ചേച്ചി ഷൂ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞായിരുന്നു ഷൂ കണ്ടപ്പോ എന്നെ എന്റെ കാലെ ചവിട്ടിക്കൊണ്ടിരിക്കുന്നു.
ഇല്ല പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. ഷൂവിന്റെ കാര്യം ഈ ചേട്ടൻ മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ.
ഷൂ ആളുടെ
അപ്പൊ ചേച്ചി അന്നേരം പറഞ്ഞായിരുന്നേ?
എന്റെ ഉടുപ്പ് എന്റെ ഉടുപ്പ് ചവിട്ടി എനിക്ക് അങ്ങോട്ട് നീങ്ങാൻ പറ്റുമോ?
അതിന് ഞാൻ എനിക്ക് ബാക്കി കണ്ടില്ല ചേച്ചി നോക്കിയിട്ട് ചവിട്ടാൻ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ അപ്പളേ പറഞ്ഞതാണ്. നീ നീ മലപ്പുറം ചവിട്ടിയത് എനിക്ക് നന്നായിട്ട് അറിയാം. വന്ന അപ്പം തൊട്ട് വന്ന് തുടങ്ങിയതാണ് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ തുടങ്ങിയതാ. വന്നപ്പം മുതലേ അപ്പളേ ഞാൻ പറയാറുണ്ട് വേണ്ട വേണ്ട.
ടീമാകുമ്പോ അങ്ങനെയൊക്കെ പ്രതികരിക്കാൻ പാടില്ല, കുറച്ചൊക്കെ നമ്മൾ നോക്കണം.
ചേച്ചി അതറിയാതെ സംഭവിച്ചതല്ലേ?
എന്താ അറിയാ? ആര് സമ്മതിച്ചു? നിനക്കറിയാവോ അറിയാതെ സമ്മതിച്ചെന്ന്?
ഇല്ല ഇല്ല,
നീ കണ്ടോണ്ട് നിൽക്കുമായിരുന്നോ?
നമ്മൾ ഇന്റൻഷനലി അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ ഫുക്രു?
ഗെയിം
എനിക്ക് മനസ്സിലാവുന്നില്ല.
നീ മനഃപൂർവ്വം ചെയ്തല്ലടാ.
പിന്നെ അത് ആ സ്പിരിറ്റ് കൂടുമ്പോ ബാക്കിയുള്ള നടു പിടിച്ചിട്ടല്ലേ സ്പിരിറ്റ് ചെയ്യേണ്ടത്.
ഇവന്റെ മുഖം കണ്ടാൽ അറിയാം.
ഞാനത് വീണപ്പോഴേ ഞാനത് വിട്ടു. ഞാൻ പിന്നെ പൊട്ടിക്കാൻ നിന്നില്ല.
ആ അല്ല, അപ്പൊ പൊട്ടിച്ചപ്പോ എനിക്കിപ്പോ എന്താ, നീ പൊട്ടി പത്തോ ഇരുപതെണ്ണം നീ ഒരുമിച്ച് പൊട്ടിക്കും, എനിക്ക് എന്ത് കോപ്പാ?
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം എന്നാ,
വൈൻഡ് എന്നാ വൈൻഡപ്പ് ചെയ്താലോ?
ആ വൈൻഡപ്പ് ചെയ്യും, മതിയാക്ക്. നിങ്ങൾ വെറുതെ
വിശക്കണ് ഗൈസ്.
പ്ലീസ്
ആവശ്യമില്ലാതെ നിൽക്കണം എന്തിനാ?
വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യാം.
മനസ്സിലാ
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ആ ഏതായാലും ആ മറ്റേ കളി എടുത്താ, ഫസ്റ്റ് കളി എടുത്താ മതി.
ഏത് കളി?
ഇവരുടെ ഫസ്റ്റ്, ഇവളുടെയും അവളുടെയും
ആ ഇവരുടെ
ആ ഞാൻ ജയിച്ചു.
ആ കളി എന്ത്?
അതെടുത്താ മതി.
ആ അതെ, നിങ്ങൾ ജയിച്ച കളിയാണ്. ആ ജയിക്കാതെ നിങ്ങൾ ജയിച്ചോന്നും എനിക്ക് കുഴപ്പമില്ല.
ആ
ഇതിപ്പോ അത് മതിയാക്കി തന്നെ നല്ലത്. നമ്മൾ വെറുതെ
കാരണം മൂഡ് ശരിയല്ല, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
മൂഡ് ശരിയാകാത്തോണ്ടല്ല, കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം.
എന്നാ വൈൻഡപ്പ് ചെയ്യാതോ ചേച്ചി?
ആരും ഭക്ഷണം കഴിക്കാൻ ഇത്ര നേരം ആ പിള്ളേരൊക്കെ നിൽക്കണ കണ്ടില്ലേ? ഞാൻ ആരും പണ്ടൊക്കെ തിന്നു എനിക്ക് വിശപ്പില്ല, പക്ഷെ ബാക്കിയുള്ളവർ കഴിക്കാതെ നിൽക്കല്ലേ. ഞാൻ പറഞ്ഞതൊക്കെ പാട്ട് പാടാ.
അയ്യേ അയ്യേ, എന്തിനാ?
വിശ്വസിച്ചില്ല ആരും.
ഇല്ല.
ആ കണ്ണു നോക്ക്, അമൃതയുടെ കണ്ണു നോക്ക്, നിങ്ങൾ അമൃതയുടെ കണ്ണു നോക്ക്.
ആ വിശ്വസിച്ചു, ആടെ വിശ്വസിച്ചു. ഇവിടെ ഇവിടെ കേക്ക്, ഇവിടെ വിശ്വസിച്ചാ,
അല്ല, പക്ഷെ ഒരു പോയിന്റിൽ
നീ നീ പറ, നീ സത്യം പറ.
ഇവിടെ വിശ്വസിച്ചാ.
അല്ല ഒരു പോയിന്റിൽ ഞാൻ ഫ്ലിപ്പായി പോയി.
അല്ല അല്ല അല്ല, ഞാൻ ഞാൻ പറഞ്ഞു കം ഡൗൺ. ഫുക്രു പൊട്ടാൻ പോയതാ പെട്ടെന്ന് അല്ലേ?
ആ
നീ എന്ത് വാടാ നീ?
അല്ല, ചേച്ചിന്റെ ഫേസ് കാണുമ്പോ എന്നെ മനസ്സിലാവുന്നുണ്ട്.
അല്ല, എനിക്ക് ചേച്ചി വീണത് വിഷമായി പോയി.
ആ
എന്താ അറിയോ, എന്താ അറിയോ, ചിരി വരുന്നുണ്ട്.
ആർക്കെനിക്കാ?
ആ ഉണ്ട്.
ഒരിക്കലും ഇല്ല. അതേ അമൃതോട് ചോദിച്ചോക്കെ,
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ ഞെട്ടി.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു
ഞാൻ വിചാരിച്ചു
തോന്നിയോ?
പ്രാങ്കാണെന്ന്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ?
പക്ഷെ ഞാൻ പറയട്ടെ, പ്രാങ്ക് എന്നുള്ളൊരു സാധനം എനിക്ക് കിട്ടി.
ആ
പക്ഷെ ഒരു പോയിന്റ് ഞാൻ ഫ്ലിപ്പായി പോയി.
ആണല്ലോ, അതല്ലേ എന്റെ കഴിവ്.
അതെ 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 അതെ
ചെയ്യേണ്ട ആവശ്യമില്ല
അതെ,
അത് ചേച്ചി കിട്ടില്ലായിരുന്നു.
അല്ലേ? പറയട്ടെ,
അതെന്താ അറിയോ, ഇവർക്ക് ചേച്ചി തന്നെ വേണമെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ അതിലുണ്ട്. എന്നിട്ട് പൊതുവെ ഒരു ഒരു
അല്ല, എന്റെ മനസ്സിൽ ഞാനും വലിയ ശരീരമുള്ള ചേച്ചി കൊച്ചു പയ്യനും ചെയ്യുന്ന അതിനകത്തെ കണ്ടന്റ് എന്നുള്ള ഇവര് ചിന്തിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്.
ആ ആ ആ
എങ്ങനെ എപ്പോ എന്ത് പറ്റി
അല്ല, വലിയ ശരീരമുള്ള ഞാനും ചെറിയ ശരീരമുള്ള ചേച്ചി.
എന്നിട്ട് എന്താ അറിയോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഇവര് സ- ഇത് സമാധാനാക്കാനല്ലേ പോലെ. ഇവരല്ല, ഇവര് വീടെടുക്ക് വീടെടുക്ക്. അപ്പളേ എനിക്ക് മനസ്സിലായി പ്രാങ്കാണ്.
അല്ല, ഞാൻ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ,
വേറെ ആരുണ്ട്? കണ്ണും തലയൊന്നും ഒരാളുണ്ട്. ഇതൊന്നും വിശ്വസിക്കാതെ ഇത് കറക്റ്റാണ്, ഇനി എന്ത് ചെയ്യും നോക്കി.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് നിങ്ങള് ഇതിന് മുന്നേ പ്ലാൻ ചെയ്തതാണോ?
എന്നിട്ട് പോയി.
ഷോയ്ക്ക് മുന്നേ?
ആ
ആ, അപ്പൊ എന്റെ മനസ്സിൽ എന്റെ മനസ്സിൽ എന്താ പറയാ, ചേച്ചി ആദ്യം തൊട്ട് ഞാൻ ഒന്നും ചെയ്യുന്നുമില്ല, ചേച്ചി എല്ലാത്തിനും എനിക്കിട്ട് കുത്തുന്നുണ്ട്.
കുത്തുന്നു.
ഞാൻ അതല്ല, അങ്ങനെ ഞാൻ ഡാർക്കായത് മൊത്തം.
ആ
ചേച്ചി അതിനകത്ത് ചേച്ചി എനിക്ക് സീരിയസ് ആയാണോ?
അമ്പോ
ഞാനത് ഞാൻ നേരത്തെ വെറുതെ ചിരിച്ചാലൊക്കെ ചേച്ചി എന്നെ കളിയാക്കുമായിരുന്നു.
അപ്പൊ സത്യത്തിൽ എന്റെ അഭിനയം അതാണ് പറയുന്നത്. പത്ത് മുപ്പത് വർഷമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളാണ്. അതാണ് നിന്നെ കൊണ്ട് അങ്ങനെ
എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ്.
അല്ല, ആദ്യം തൊട്ടേ അത് കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് മൊത്തത്തിൽ ബാഡ് അടിച്ച് ഇങ്ങനെ ചേച്ചിക്ക് ഞാൻ പറയുന്നത് ഒന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള.
അല്ലേ?
നീ ഡൗൺ ആയി പോയോ?
ആ പിന്നെ ഞാൻ ചിരിച്ചിരിക്കുന്നുള്ള ആദ്യമേ ഞാൻ ഡൗണായി.
ആ ആ അതെ
ഞാൻ ഞാൻ നേരത്തെ ചേച്ചി എന്താ പറഞ്ഞു, അതെ അതെ എന്ന് പറഞ്ഞ് ചിരിച്ചപ്പോ നീ എന്നെ കളിയാക്കുന്നില്ലോ, ഓ ഇതെല്ലാം ഞാൻ പ്രവർത്തിച്ചെന്ന് പറഞ്ഞ് ചേച്ചിക്കല്ല.
എന്റെ മുഖം ചുവന്നല്ലോ.
പറഞ്ഞ
ആ ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നതല്ല ചേച്ചിക്ക് ഫീൽ ആവുന്നുണ്ടല്ലോ.
മോൻ മാറി പെട്ടെന്ന്.
മാറി മാറി
മോൻ മാറി. മോൻ.